ഹായ്, ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് റിവ്യൂ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇത് ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ള പർപ്പിൾ ബ്രാൻഡിൻ്റെ കാജൽ പെൻസിലാണ്. അപ്പോൾ കുറേ നാളായിട്ട് ഈ കാജൽ പെൻസിൽ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഈ ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും ഇതിൻ്റെയൊക്കെ പ്രൈസ് നോക്കുമ്പോൾ 400 സംതിങ് രൂപയായിരുന്നു ഈ പർപ്പിളിൻ്റെ കാജൽ പെൻസിലിന്. അപ്പോൾ അത് നമുക്കൊട്ടും എന്താ പറയുക, അഫോർഡായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ മേടിച്ചില്ല. അങ്ങനെ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്ന പ്രോഡക്റ്റ് ഇപ്പോൾ ആമസോണിലെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ നടക്കുന്നതുകൊണ്ട് ജസ്റ്റ് പ്രൈസ് ഒന്ന് നോക്കിയപ്പം 250 രൂപ കണ്ടു. അപ്പം ഞാൻ മേടിക്കുന്നതിൻ്റെ തലേന്ന് 250 രൂപയും പിറ്റേ ദിവസം 248 രൂപയും കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് മേടിച്ചത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് മേടിക്കാൻ എനിക്കായ പ്രൈസ് 248 രൂപയ്ക്കാണ് ആയത്. അപ്പം നിങ്ങളും ഇതേപോലെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റൊക്കെ ഇങ്ങനെ എമൗണ്ട് കൂടുതലുള്ളത് കൊണ്ട് മേടിക്കാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന, മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന പ്രോഡക്റ്റാണെങ്കിൽ ഇപ്പം നല്ലൊരു ടൈമാണ്. പിന്നെ ചില ടൈം എമൗണ്ട് കൂടിയും ചില ടൈം കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഞാൻ ആദ്യം മേടിക്കാൻ നോക്കിയപ്പോൾ 250-ഉം പിറ്റേ ദിവസം 248-ഉം ആയിരുന്നു പ്രൈസ്. അപ്പം നമ്മൾ ടൈം നോക്കി മേടിക്കുക. പിന്നെ പ്രോഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന പ്രോഡക്റ്റ് തന്നെയാണ്. പെൻസിലാണ് വരുന്നത് കാജലിൻ്റെ, പർപ്പിളിൻ്റെ ബ്രാൻഡിൻ്റെ. പാക്കിങ്ങൊക്കെ അത്യാവശ്യം നല്ല പാക്കിങ്ങാണ്. നല്ല ബ്ലാക്ക് കളറിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. പിന്നെ ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് 24 അവേഴ്സ് ലോങ് ലാസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, അങ്ങനെ പടരുന്നതൊന്നും അല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് കയ്യിലൊന്ന് വരച്ചിട്ട് നോക്കി. അവർ പറഞ്ഞ പോലെ തന്നെ വാട്ടർ പ്രൂഫ് തന്നെയാണ്, വെള്ളമൊന്നും ഒഴിച്ചാലൊന്നും അങ്ങനെ പോകത്തില്ല. പിന്നെ അങ്ങനെ പടരുന്നൊന്നുമില്ല. പിന്നെ നല്ല പ്രഷറിൽ നമ്മൾ തുടച്ചാൽ മാത്രമേ ഇത് മൂവായിട്ട് പോകത്തുള്ളൂ, പടരുന്നില്ല. മൊത്തത്തിൽ പോകുന്നത് നമ്മൾ നല്ല പ്രഷർ കൊടുക്കുമ്പോഴാണ്. അത്രയും പ്രഷറൊന്നും നമ്മൾ കണ്ണിൽ കൊടുക്കാത്തതുകൊണ്ടോ അങ്ങനെ പടരുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. നല്ല വാട്ടർ പ്രൂഫായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മേടിക്കുക. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് 248 രൂപ, 250 ഞാൻ മേടിച്ചപ്പോൾ എനിക്ക് 248 ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ കട്ടറൊക്കെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്രോഡക്റ്റാണ്. പിന്നെ ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾ ഇതേപോലെ മേടിക്കണമെന്ന് വിചാരിച്ച് ആഗ്രഹിക്കുന്നതാണെങ്കിൽ, പ്രൈസ് കുറയാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല റേറ്റ് കുറവിന് നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Thank you.
I don't wanna slow down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward.